അല്ല അദ്ദേഹം ഒരു ചാനലിന് ഒന്ന് രണ്ട് ചാനലുകൾക്ക് നൽകിയ ഇൻറ്റർവ്യൂവിൽ അദ്ദേഹത്തിൻ്റെ ചില പ്രയാസങ്ങൾ പറഞ്ഞു എന്നല്ലാതെ അതിനിപ്പോൾ അത്ര വലിയൊരു പാർട്ടിക്കകത്ത് എന്തെങ്കിലും ഉരുൾപൊട്ടലെന്നോ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെന്നൊന്നും അതിന് അർത്ഥമില്ല സ്വാഭാവികമായിട്ടും ഒരു വ്യക്തി ഒരു സ്ഥാനം ഒഴിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചൊന്നും അയവർക്കുമല്ലോ ആ രീതിയിൽ അദ്ദേഹം അദ്ദേഹത്തിനുണ്ടായ ചില പ്രയാസങ്ങൾ സൂചിപ്പിച്ചു അപ്പോൾ ഞങ്ങളൊക്കെ അന്ന് അദ്ദേഹം തുടരണമെന്ന് ഹൈക്കമാൻഡിനോട് ആവശ്യപ്പെട്ടിരുന്നു പക്ഷെ ഹൈക്കമാൻഡിന് തീരുമാനം എടുത്തു ആ തീരുമാനം ഞങ്ങളൊക്കെ അംഗീകരിച്ചു അത് ശിരസ വഹിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം സ്ഥാനം മാന്യമായ രീതിയിൽ അദ്ദേഹം സ്ഥാനം ഒഴുകിയും പുതിയതായി ഹൈക്കമാൻഡ് നിയോഗിച്ച സണ്ണി ജോസഫിന് അതിൻ്റെ ബാറ്റൻ കൈമാറുകയും ചെയ്തു അപ്പോൾ പിന്നെ ഈ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായിരുന്നു അതായത് ഒരു ഭരണമാറ്റം ഉണ്ടായി ഒരു നല്ല ഒരു സന്തോഷം മനസ്സിന് സന്തോഷത്തോടു കൂടിയിട്ട് പുതിയ ആൾക്ക് ബാറ്റൻ കൈമാറണമെന്ന് ആഗ്രഹിച്ചിരുന്നു ഏതായാലും അദ്ദേഹം പാർട്ടി പറഞ്ഞനുസരിച്ചിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ സ്റ്റേറ്റ്മെൻറ്റുകൾ ഒരിക്കലും ഒരച്ചടക്ക ലംഘനമായിട്ട് കാണാൻ സാധ്യമല്ല അദ്ദേഹത്തിൻ്റെ കാലത്തെ പ്രവർത്തനങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ ആഗ്രഹങ്ങളെക്കുറിച്ചും പറഞ്ഞത് ഒരു തെറ്റായിട്ട് കാണേണ്ട ആവശ്യമില്ല അല്ല ഞാനിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ഞങ്ങൾ ആരും ഒന്നും പറയുന്നില്ല കാരണം ഇതെല്ലാം തീരുമാനിക്കേണ്ട ഹൈക്കമാൻഡാണ് കാര്യങ്ങൾ ഹൈക്കമാൻഡിനോട് പറയും അത് ഞങ്ങൾ പറഞ്ഞിട്ടുമുണ്ട് പക്ഷേ അങ് മറിച്ചൊരു തീരുമാനം ഹൈക്കമാൻഡ് എടുത്തപ്പോൾ ഞങ്ങളൊക്കെ അംഗീകരിച്ചു അപ്പോൾ തലമുറ മാറ്റം വേണമെന്നാണ് ഹൈക്കമാൻഡ് ആഗ്രഹിച്ചത് പക്ഷേ തലമുറ മാറ്റം എന്ന് പറയുമ്പോൾ പഴയ തലമുറക്കാരെ പൂർണ്ണമായിട്ട് അവഗണിക്കുക എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം കൂടുതൽ കൂടുതൽ യുവ രക്തങ്ങൾ വരിക എന്നുള്ളതാണ് അപ്പം എല്ലാം കൂടെ ഒറ്റയടിക്ക് മാറ്റാൻ സാധ്യമല്ല ഇപ്പം ഒരു ഉദാഹരണം പറഞ്ഞാൽ കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അൻപത്തിയൊന്ന് സീറ്റുകളോളം പുതുമുഖങ്ങൾക്ക് ഇന്ന് നൽകുകയുണ്ടായി പക്ഷേ അതിൽ ഒരാൾ മാത്രമേ ജയിച്ചുള്ളൂ ചാലക്കുടി മാത്രം എന്ന് വിചാരിച്ച് ചെറുപ്പക്കാർക്ക് കൊടുക്കരുത് എന്നാരും പറയില്ല കൊടുക്കണം അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത് അടുത്ത ജാനുവരി ആകുമ്പോഴേക്കും ഘടകശികളുമായിട്ടുള്ള ചർച്ച പൂർത്തീകരിച്ച് സ്ഥാനാർത്ഥി നിർണയം നടത്തിയാൽ ഈ പുതിയതായി വരുന്ന സ്ഥാനാർത്ഥികൾക്ക് ജനങ്ങളുമായിട്ട് ഒരു ബന്ധം സ്ഥാപിക്കാൻ കഴിയും ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ പോരായ്മകൾ പരിഹരിച്ചുകൊണ്ട് അതിന് പരിഹാരം ഉണ്ടാക്കുക എന്നുള്ളതാണ് പാർട്ടി ഏറ്റെടുക്കേണ്ട ഒരു ഏറ്റവും വലിയൊരു എന്ന് പറയുന്നത് ഏതായാലും പുതിയ നേതൃത്വം വന്നു പുതിയ നേതൃത്വത്തിൻ്റെ ഇപ്പോൾ പുനഃസംഘടനാ ചർച്ചകളൊക്കെ നടക്കുക പക്ഷേ എല്ലാവരും വിശ്വാസത്തിലെടുത്തുകൊണ്ട് വേണം നടപടികൾ സ്വീകരിക്കാൻ ഇപ്പോൾ തന്നെ എന്തെങ്കിലും പ്രധാനപ്പെട്ട വാർത്തകൾ വരുന്നുണ്ടെങ്കിൽ അത് ചാനലിലൂടെയോ പത്രങ്ങളിലൂടെയോ ഞങ്ങളപ്പോൾ ഉള്ളവരൊക്കെ അറിയുന്നതിന് പകരം ഞങ്ങളൊക്കെ ഏറ്റവും ആശയവിനിമയം നടത്തിയാൽ തീർച്ചയായിട്ടും ഞങ്ങളൊക്കെ പാർട്ടിക്ക് ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ പറയും അല്ലെങ്കിൽ ഒരിക്കലും പാർട്ടിക്ക് ദോഷമുണ്ടാകുന്ന ഒരു പ്രവൃത്തി ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവില്ല മാത്രമല്ല ഒരു ഭരണമാറ്റം ഉണ്ടായി കാണാൻ ജനങ്ങൾ ആഗ്രഹിക്കുകയാണ് ഭരണവിരുദ്ധ വികാരവും ശക്തമാണ് പക്ഷേ അത് യൂട്ടിലൈസ് ചെയ്യാൻ കഴിയണമെങ്കിൽ പാർട്ടി ഒരുമിച്ച് നിന്ന് പോരാടണം ഞാൻ ഒറ്റ കെട്ടുന്നള്ള വാക്ക് ഞാൻ പറയുന്നില്ല അത് ഞാൻ പറഞ്ഞിട്ടുണ്ട് അതെപ്പോഴും പറഞ്ഞാൽ ആൾക്കാർക്ക് സംശയം തോന്നും എന്നുള്ളതുകൊണ്ട് ഒത്തൊരുമിച്ച് മാനസിക ഐക്യത്തോടെ പ്രവർത്തിച്ചാൽ കേരളത്തിൽ എന്ത് പി ആർ വർക്ക് എൽ ഡി എഫ് നടത്തിയാലും

ആർക്കും നിഷേധിക്കപ്പെട്ടിട്ടില്ലല്ലോ അപ്പോൾ ഇപ്പം ഒരു ടീമിനെ വെച്ചു ആ ടീമിനെ വെച്ച് മുന്നോട്ട് പോവുക എന്തായാലും അസംബ്ലി ഇലക്ഷൻ കഴിയുമ്പോൾ ഒരു ചേഞ്ച് ഉണ്ടാവുമല്ലോ അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും ഈ പറഞ്ഞതുപോലെ പാർശ്വവത്കരിക്കപ്പെട്ട വിഭാഗത്തിന് പ്രാധാന്യം തീർച്ചയായിട്ടും പാർട്ടി നൽകും സംശയമൊന്നുമില്ല ആരാ അല്ല അതിപ്പോൾ ആരാവുന്ന കാര്യം നാട്ടുകാർക്കൊക്കെ അറിയാം ഞാൻ എൻ്റെ വായ കൊണ്ട് അത് കൽപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ അല്ല അദ്ദേഹം അദ്ദേഹം കുറേ കാര്യങ്ങളൊക്കെ ശ്രമിച്ചിട്ടുണ്ട് പക്ഷെ ഒരു കാര്യമുണ്ട് പാർട്ടിയിൽ ഗ്രൂപ്പിസം ഇല്ലാതാക്കിയത് അദ്ദേഹം അപ്പോൾ സുധാകരൻ്റെ ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻ എന്താണെന്ന് ചോദിച്ചാൽ യു ഡി എഫിൻ്റെ ഇപ്പോൾ ബൈഎലക്ഷൻ നടന്ന നിയോജക മണ്ഡലങ്ങളിൽ യു ഡി എഫ് നിലനിർത്തിയത് മാത്രമല്ല കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ ഉണ്ടായതിനേക്കാൾ ഇരട്ടി ഭൂരിപക്ഷത്തോടെ അതിൻ്റെ മൂന്നിരട്ടി ഭൂരിപക്ഷത്തോടെ തന്നെ ആ സീറ്റുകൾ നിലനിർത്താൻ കഴിഞ്ഞു ചേലക്കര പോലെ കഴിഞ്ഞ തൊണ്ണൂറ്റി ആറ് മുതൽ എൽ ഡി എഫിൻ്റെ കൈവശം ഉണ്ടായിരുന്ന സീറ്റുകളുടെ മെജോറിറ്റി കുറയ്ക്കാനും കഴിഞ്ഞിട്ടുണ്ട് അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ തികച്ചും സംതൃപ്തി നൽകുന്നതാണ് ഇപ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൻ്റെ ഒരു അസസ്മെൻറ്റ് ഇരുപത് അല്ല മറ്റേ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ സീറ്റുകൾ ജയിക്കുന്നതായിരുന്നു അതിൽ പതിനെട്ടോളം സീറ്റുകളിൽ വിജയിക്കാൻ കഴിഞ്ഞത് അദ്ദേഹത്തിൻ്റെ കൂടെ നേതൃത്വമാണ് കൂട്ടായ നേതൃത്വമാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെ സംഭാവനയുണ്ട് അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അഭിമാനത്തോടുകൂടെ തന്നെയാണ് അദ്ദേഹം സ്ഥാനം ഒഴിഞ്ഞിട്ടുള്ളത് പിന്നെ സ്വാഭാവികമായിട്ടും കാര്യങ്ങളെക്കുറിച്ച് ഒരു അയവറക്കൽ നടത്തുമ്പോൾ ചില കാര്യങ്ങൾ പറഞ്ഞു അതിനെയൊന്നും പാർട്ടിയിലെ പടലപ്പണക്കായിട്ട് ആരും അത് മറ്റേ മുന്നറിയിപ്പ് നൽകി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് നല്ല കാര്യമാണ് കാരണം എഴുപത്തൊന്നിലെ യുദ്ധം ഒരിക്കലും ഏകദേ പെട്ടെന്ന് അവസാനിപ്പിച്ചതല്ല യുദ്ധത്തിനെ ഒരു വിജയം കണ്ടിട്ട് ഇന്ദിരാഗാന്ധി യുദ്ധം അവസാനിപ്പിച്ചെത്തും അതിനു പകരം പെട്ടെന്നൊരു വെടിനിർത്തലുണ്ടായതിൻ്റെ കാരണം എന്താണ് എന്ന് പ്രധാനമന്ത്രി ജനത്തിനെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമുണ്ട് ഇന്ത്യൻ പട്ടാളം വളരെ ആത്മാർത്ഥത്തോടുകൂടെ രാജ്യത്തിൻ്റെ വിജയത്തിന് വേണ്ടി ശക്തമായി പോരാടി ആ പോരാട്ടത്തിൻ്റെ ഞാൻ ആ പോരാട്ടത്തിൽ ഒരുപാട് വിജയങ്ങൾ ഉണ്ടാക്കാൻ അവർക്ക് കഴിഞ്ഞെങ്കിലും പാകിസ്ഥാൻ്റെ മർമ്മത്തഴിക്കാൻ കിട്ടിയ ഒരു സന്ദർഭം വിനിയോഗിച്ചില്ല എന്നുള്ളൊരു ധാരണ ഇന്ത്യയിലുണ്ട് അത് പട്ടാലത്തിൻ്റെ കുറ്റമല്ല അവർക്ക് ഡയറക്ഷൻ കൊടുത്താൽ ആണല്ലോ അവർ വെടിനിർത്തൽ പ്രഖ്യാപിച്ച് അപ്പോൾ പാകിസ്താ അതായത് പൂർണ്ണമായിട്ട് തീവ്രവാദികളുടെ ഒരു തുടച്ച് നീക്കണമെങ്കിൽ പാകിസ്ഥാൻ ഇനി കുറേ കാലത്തേക്ക് തല പൊങ്ങാത്ത രീതിയിൽ ഒരടി കൊടുക്കാൻ കിട്ടിയൊരു സന്ദർഭമാണ് പക്ഷെ അത് പെട്ടെന്നുള്ള വെടിനിർത്തലും ട്രംപിൻ്റെ അവകാശവാദവും അതിനെക്കുറിച്ച് ഒരുപാട് സംശയങ്ങൾ സമൂഹത്തിലുണ്ട് അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും എഴുപത്തൊന്നിലെ സാഹചര്യം ഉണ്ടായിരുന്നു തവണ അല്ലാതെ എഴുപത്തൊന്നിലെ സാഹചര്യം അല്ല രണ്ടായിരത്തി ഇരുപത്തഞ്ചിലുണ്ടായത് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല അതേ സാഹചര്യം തന്നെയാണ് അന്നും ഇന്നും ഇന്ത്യൻ പട്ടാളമാണ് നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനം പാകിസ്ഥാൻ പോലത്തെ രാജ്യങ്ങളിൽ അമേരി പട്ടാളം ഭരണം പിടിക്കുമ്പോൾ നമ്മുടെ പട്ടാളം ജനാധിപത്യം നിലനിർത്താനും ഇന്ത്യക്കാരുടെ സുരക്ഷിത്വത്തിനും വേണ്ടി പോരാടുകയാണ് അപ്പോൾ അതിൽ നമുക്കൊക്കെ അഭിമാനമുണ്ട് അത് ഇന്ത്യൻ പട്ടാളം നമുക്ക് എന്നും അന്ന് ഇന്നും അഭിമാനമാണ് അപ്പോൾ അത് പ്രയോ പൂർണ്ണമായും പ്രയോജനപ്പെടുത്താൻ മോഡി സർക്കാർ തയ്യാറായില്ല എന്നുള്ളൊരു ആക്ഷേപം മൊത്തത്തിൽ എല്ലാവർക്കും ഉണ്ട് അല്ല അത് അദ്ദേഹം പറഞ്ഞത് നൂറ് ശതമാനം സത്യമാണ് അതിത്തവണ ആ തിരഞ്ഞെടുപ്പിൽ മാത്രമല്ല കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇത് തന്നെയാണ് ഉണ്ടായത് കോവിഡിൻ്റെ പേരിൽ അന്ന് മറ്റേ സീനിയർ സിറ്റിസൺസിൻ്റെ വീട്ടിൽ പോയി വോട്ട് രേഖപ്പെടുത്തിയപ്പോഴും ഈ തകരാറുണ്ടായിരുന്നു അന്ന് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചതാണ് ആ ആളുകൾ വോട്ടിടുമ്പോൾ അത് ബോക്സ് സീൽ ചെയ്തിരുന്നില്ല ഈ ചൊരണ്ടില അന്ന് ഉണ്ടായി കഴിഞ്ഞ അസംബ്ലിയിലും ഉണ്ടായി ചെറിയ ഭൂരിപക്ഷത്തിനൊക്കെ ജയിച്ച എൽ ഡി എഫ് ജയിച്ച സീറ്റുകളിൽ ഈ ജി സുധാകരൻ പറഞ്ഞ അതേ കാരണം തന്നെയാണ് ഞാൻ പറയുന്നത് അതിനെ അങ്ങ് അവഗണിക്കാൻ സാധ്യമല്ല ഈ പ്രക്രിയ ഇപ്പോഴും ഉണ്ട് ഇപ്പോൾ കഴിഞ്ഞ ലോക്സഭയിൽ ഉണ്ടായിരുന്നല്ലോ ധർമ്മടം നിയോജക മണ്ഡലത്തിൽ ജി സുധാരൻ പറഞ്ഞ് വളരെ ഗൗരവത്തിൽ സമൂഹം ചർച്ച ചെയ്യേണ്ട കാര്യമാണ് ജനഹിതത്തിന് കള്ളവോട്ടിലൂടെ അട്ടിമറിക്കുന്ന സമ്പ്രദായം നമ്മുടെ നാടിനും ജനാധിപത്യത്തിനും ആപത്താണ് അതുകൊണ്ട് ശക്തമായ നടപടി എലക്ഷൻ കമ്മീഷന്റെ ഭാഗത്തുണ്ടാവുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്